ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്ന ആളുകളാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം വാഹനങ്ങൾ അവിടെ ആ ഒരു പോർഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്കാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കോഴിക്കോട് സിറ്റിയിൽ തന്നെയുള്ള ഒരു പ്രധാന ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഗതാഗതമായിട്ട് ബന്ധപ്പെട്ടാണ്, ഒരു ട്രാഫിക് ഇഷ്യൂവിൻ്റെ ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബൈക്ക് അല്ലെങ്കിൽ കാറ് ഇപ്പോൾ ഓടിച്ചു പോകുന്ന സമയത്ത് ആ ഒരു വഴിക്ക് വന്നിട്ട് ബുദ്ധിമുട്ടണ്ട എന്ന് കരുതിയിട്ട് ആണ്. ബസ്സുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അറിയാത്ത കുറേ ആളുകളുണ്ടാവും, അതിലേക്ക് കൂടി മെസ്സേജ് സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശദവിവരങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് സജിത് ഷാറം സജിത് ഭക്തൻ. നമുക്ക് ഇന്നത്തെ ആ വീഡിയോ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ലോക സാഹിത്യകാരൻ ചരിത്ര പ്രതിഭ ആയിട്ടുള്ള SK പൊറ്റക്കാടിൻ്റെ ആ ഒരു നഗരത്തിൻ്റെ ആ ഒരു പ്രതിമയുടെ സമീപത്തുള്ള ഒരു ദൃശ്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു റോഡിൻ്റെ ഒരു മറ്റേ വശം, അതായത് പട്ടാളപ്പള്ളിക്ക് സമീപത്തുള്ള ആ ഒരു ഭാഗം, നമ്മളെ ആ ഒരു മുതലക്കുളം ജംഗ്ഷൻ നിന്നൊക്കെ വന്നിട്ട് കമ്മ്യൂണിറ്റി ഓഫീസിൽ നിന്നൊക്കെ വന്ന ശേഷം ഇവിടെ എത്തിച്ചേരുന്ന പട്ടാളപ്പള്ളിക്ക് സമീപത്തുള്ള ആ ഒരു ജംഗ്ഷൻ LIC of ഇന്ത്യയുടെ ഒരു വശത്തായിട്ട്, അപ്പോൾ ആ ഒരു ഭാഗം SM സ്ട്രീറ്റിലേക്ക് എത്തുന്നതിന് മുന്നുള്ള ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു ബോർഡ് നമ്മൾ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു നഗരത്തിലെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളുണ്ട്. ഡിഫറൻസ് പെട്ടെന്നൊരു ദിവസം വന്ന സമയത്ത് ആകെ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ ആ LIC of ഇന്ത്യയിലേക്കൊക്കെ പ്രവേശിക്കുന്ന ആ ഒരു ഭാഗം അവിടെ കംപ്ലീറ്റ് അവിടെ ഇങ്ങനെ എന്താ പറയുക, റോഡൊക്കെ പോയി. ഇപ്പോൾ അവിടെ ഒരു മല പോലെ ആണ് സംഭവം. ആ റോഡിൻ്റെ ആ ഒരു കംപ്ലീറ്റ് എന്താണെന്ന് നോക്കിയപ്പം അത് റോഡിൻ്റെ ഒരു പോർഷൻ, നമ്മൾ ആ ഒരു ഭാഗം ഒരു വലിയൊരു നീളത്തിൽ തന്നെ ഒരുപാട് ദൂരെ ഏകദേശം ഒരു സെൻട്രൽ ലൈബ്രറി വരെയുള്ള ഭാഗം തന്നെ കംപ്ലീറ്റ് അതിൻ്റെ ടാറൊക്കെ JCB ഉപയോഗിച്ച് മാന്തി വലിയ ഗർത്തം ആയിരിക്കുന്നു. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു സ്ഥിതിവിശേഷം നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ കാര്യം എന്ന്. അപൂർവം ചില ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ഡിയർ ഫ്രണ്ട്സ് പറയുകയാണ്, കുറ്റപ്പെടുത്തുകയല്ല, ചില കാര്യങ്ങളൊന്നും കണ്ട അവരതിനെ അത്ര ഗൗനിക്കൂല, അതിനത്ര പ്രാധാന്യം കൊടുക്കൂല, അത് നിസ്സാരമായിട്ട് കാണും, ഓ നമ്മളിതൊക്കെ എത്ര കണ്ടതാ എന്നുള്ളൊരു ഭാവത്തിൽ. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഓട്ടോ ഓടിക്കുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ ഓഫീസുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് വിഷ്വലൈസേഷൻ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വളരെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ നഗരത്തിൻ്റെ ഒരു ഹൃദയ ഭാഗം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള ഈ മിഠായി തെരുവ് SK പൊറ്റക്കാടിൻ്റെ പ്രതിമയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു. ചരിത്രകാരനായിട്ടുള്ള അദ്ദേഹം ഉറങ്ങുന്ന ഈ ഒരു മണ്ണിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. കാരണം ഈ റോഡിലൂടെ കോഴിക്കോട് മുഫിസിൽ ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകൾ, ബാലുശ്ശേരി ഭാഗത്തേക്കുള്ള ബസ്സുകൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സംബന്ധിച്ച് അവർക്കറിയാം, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പ്രാധാന്യം. അവർ ദിവസവും ഓഫീസിൽ പോവുകയും വരികയും ഒരുപാട് സ്റ്റുഡൻസൊക്കെ യാത്ര ചെയ്യുന്നൊരു ഭാഗം. അപ്പോൾ അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഈ വീഡിയോ കാണാൻ അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മറ്റു ഫ്രണ്ട്സിലേക്ക് ഇത് എത്തിക്കാൻ മറക്കരുത്, ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഇതുപോലുള്ള മറ്റു വീഡിയോ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിന് ഒരു കാര്യം മനസ്സിലാക്കി ഇത് പ്രൊമോട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇൻഷുറൻസിൻ്റെ ഓഫീസ് LIC of ഇന്ത്യയിലൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം വാഹനങ്ങൾ അവിടെ ആ ഒരു പോർഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഒരു പ്രവൃത്തി നടക്കുന്നതിൻ്റെ ഏറ്റവും അടുത്തുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള ഓഫീസാണ് LIC of India. Kozhikode ജില്ലയിൽ തന്നെ ഒരു ആദ്യത്തെ ഏറ്റവും വലിയ ഒരു ബിൽഡിങ്, 8 ഫ്ലോേഴ്സ് ഉള്ള വലിയ ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ അവിടേക്ക് പോവുകയും വരികയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും LIC ഏജൻറ്റുമാരാണെങ്കിലും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. തൊട്ടടുത്ത് കമ്മീഷണർ ഓഫീസ് അവിടെയുള്ള, പിന്നെ മുതലക്കുളം ആയിട്ടുള്ള അവിടെ ഒരുപാട് ഓഫീസുകളുണ്ട്, ഹോട്ടലുകളുണ്ട്. അപ്പോൾ BM school ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്, പള്ളികൾ, ക്ഷേത്രങ്ങൾ, അപ്പോൾ എന്ത് വേണ്ട ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്കാണ്. അപ്പോൾ കുറച്ച് ദൂരെ പാർക്ക് ചെയ്യാൻ അവിടെ അത്രേ സ്പേസ് ഉള്ളൂ. ഒരു ജംഗ്ഷൻ തന്നെയാണ് പട്ടാളപ്പള്ളിയോട് ചേർന്നുകൊണ്ടുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു മല രൂപം കൊണ്ടുവന്നു. ഇതാ ഇത് വലിയൊരു, ശരിക്കും ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഇത് ചെയ്ത് 2 ദിവസം 3 ദിവസം മുന്നെയാണ് ഇപ്പോൾ മല പോലെ വലുതായിട്ട് ആ ഒരു കൂമ്പാരായിട്ട് കിടക്കുകയാണ്. അവിടെയുള്ള ആ ടാറ് പൊളിച്ച് മാറ്റിയ ഭാഗം മുഴുവനായിട്ട്. അപ്പോൾ അതിലേതായാലും ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നില്ല, പക്ഷേ നടന്നു പോകുന്ന യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഇത്രയും ഹെവി ആയിട്ടുള്ള ആ പൊളിച്ചു മാറ്റിയ ഭാഗമൊക്കെ ഇത് എവിടേക്ക് കൊണ്ടുപോയി മാറ്റും എന്നൊന്നും ഒരു ഐഡിയ ഇപ്പോൾ കിട്ടുന്നില്ല. അതിലങ്ങോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ദൂരെ വെഹിക്കിൾ പാർക്ക് ചെയ്തിട്ട് വേണം മറ്റു ഓഫീസുകളിലേക്ക് പോകാൻ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ് കണ്ടോ, മല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളായിരിക്കും ഇവിടെ എങ്ങനെയാണ് റോഡ് മേലെ മല വരിക അല്ലേ? അപ്പോൾ ആ ടാറ് കണ്ടോ, അവിടുന്ന് ആ ഒരു ഇപ്പോൾ നല്ല ആഴത്തിൽ ആ പൊളിച്ചു മാറ്റിയുള്ള വലിയ ഒരു കിടങ്ങ് പോലത്തെ ഒരുപാട് അടിഭാഗം തന്നെ മാന്തി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി അവിടെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അവിടെ സ്പേസ് ഇല്ല. ഇത്രയും മാനേജർ സ്ക്വയർ സമീപത്തുണ്ട്. ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ള ലോഡ് JCB ഉപയോഗിച്ച് മാന്തിയിട്ട് അത് അവിടെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് അവിടെ ഉപയോഗിക്കാനുള്ളതാണോ എന്താണെന്ന് അറിയില്ല, എന്തായാലും മാറ്റേണ്ടി വരും. അപ്പോൾ ഏതായാലും ഒരു വികസനത്തിന് വേണ്ടി ഒരുപാട് നമ്മൾ ദുർഘടമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകണം, ഒരുപാട് സഹിക്കണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, മുഫിസിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ബസ്സുകൾ കമ്പ്യൂട്ടർ ഓഫീസ് വഴി വന്ന് ജംഗ്ഷൻ DD ഓഫീസിന് സമീപം തിരിഞ്ഞിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഇൻകം ടാക്സിൻ്റെ അടുത്തൂടിയാണ് തിരിച്ചു പോകേണ്ടത്. ബസ്സുകളിൽ നിന്ന് മാത്രമല്ല, ബൈക്ക്, ഓട്ടോ, മറ്റുള്ള കാറുകൾ, പ്രൈവറ്റ് വാഹനങ്ങളെല്ലാം തന്നെ ഇതുവഴി ആ ഒരു വഴി സ്റ്റേറ്റ് ബാങ്കിൻ്റെ അടുത്തൂടി, അതായത് കമ്പ്യൂട്ടർ ഓഫീസിൻ്റെ അടുത്ത് നിന്ന് റൈറ്റിലോട്ട് പോയി സ്റ്റേറ്റ് ബാങ്കിൻ്റെ അടുത്തൂടി, ഇൻകം ടാക്സിൻ്റെ ഓഫീസിൻ്റെ അടുത്തൂടി ആ ഒരു പാരഗൺ ഹോട്ടലിൻ്റെ അടുത്തുള്ള റോഡിലേക്ക് ആണ് എത്തിച്ചേരുക. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു പോർഷൻ നമ്മളെ കമ്പ്യൂട്ടർ ഓഫീസിൻ്റെ അടുത്ത് നിന്ന് പുതിയ സ്റ്റാൻഡിൽ നിന്ന് വരുന്ന മുഫിസിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുമ്പോൾ കമ്പ്യൂട്ടർ ഓഫീസിൻ്റെ അടുത്തൂടെ വന്ന് റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞ് നമ്മൾ SBI junction അവിടുന്ന് വീണ്ടും ലെഫ്റ്റിലോട്ട് വന്ന് നമ്മൾ ആ കണ്ണൂർ റോഡിലേക്ക്, പാരഗൺ ഹോട്ടലിന് മുന്നോട്ട് പോകുന്ന കണ്ണൂർ റോഡിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം LIC of ഇന്ത്യയുടെ മുന്നിലുള്ള road പണി കഴിയുന്നവരെ ഈ ഒരു രീതിയിലായിരിക്കും. വല്ല മാറ്റങ്ങളുണ്ടെങ്കിൽ പിന്നീട് അറിയിക്കുന്നതാണ്. അത് എവിടെയൊരു വികസനം ഉണ്ടാകുമ്പോൾ അപ്പോൾ ആദ്യം അതിൻ്റെ ഒരു കഷ്ടപ്പാടുകൾ എന്നുള്ള നിലക്ക് കുറച്ചൊന്ന് സഫർ ചെയ്യേണ്ടി വരും. ഏകദേശം എത്ര സമയം എടുക്കുമെന്നറിയില്ല. എന്തായാലും അതിന് വേണ്ടിയിട്ട് അത്രയും കാലം കാത്തിരിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻസും, കാരണം ഈ ഒരു മെസ്സേജ് പരമാവധി എല്ലാവർക്കും ഉപകാരപ്പെടണം. അവിടെ ആ ഒരു റിപ്പയറിങ് കഴിയുന്നവരെ. അപ്പോൾ ഇത് ആരും അതിൽ വന്ന് പോകണ്ട. ഇനി ഏത് വാഹനങ്ങളായാലും ശരി, നമ്മുടെ ഏത് വെഹിക്കിൾ ഓടിക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Sajith from Sajith Bhakthan YouTube channel. Bye, see you.